ന്യായാധിപന്മാർ അദ്ധ്യായം പതിമൂന്ന് സാംസന്റെ ജനനം ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന് മുൻപിൽ തിന്മ ചെയ്തു അവിടുന്ന് അവരെ നാൽപ്പത് വർഷത്തേക്ക് ഫിലിസ്തീനയുടെ കൈകളിൽ ഏൽപ്പിച്ചു സോറായിൽ ദാൻ ഗോത്രക്കാരനായ മനോവ എന്നൊരാൾ ഉണ്ടായിരുന്നു അവൻ്റെ ഭാര്യവന്തിയായിരുന്നു അവൾക്ക് മക്കളില്ലായിരുന്നു കർത്താവിൻ്റെ ദൂ തന്നെ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു നീ വന്തിയാണ് നിനക്ക് മക്കളില്ല നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും അതുകൊണ്ട് നീ സൂക്ഷിക്കണം വീഞ്ഞോ വീരമുള്ള പാനീയങ്ങളോ കുടിക്കരുത് അശുദ്ധമായതൊന്നും പക്ഷിക്കേ മരുതം നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും അവൻ്റെ തലയിൽ ക്ഷവരക്കത്തി തുടരുത് അവൻ ജനനം മുതൽ ദൈവത്തിന് നാസീർവ്രതക്കാരനായിരിക്കും അവൻ ഫിലിസ്തരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിക്കാൻ ആരംഭിക്കും അവൾ ഭർത്താവിനോട് പറഞ്ഞു ഒരു ദൈവപുരുഷൻ എൻ്റെ അടുത്ത് വന്ന് അവൻ്റെ മുഖം വന്നു അവൻ്റെ മുഖം ദൈവദൂതൻ്റെതുപോലെ പേടിപ്പെടുത്തുന്നതാണ് എവിടെ നിന്ന് വരുന്നുവെന്ന് അവനോട് ഞാൻ ചോദിച്ചില്ല അവൻ പേര് പറഞ്ഞതുമില്ല അവൻ എന്നോട് പറഞ്ഞു നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത് അശുദ്ധമായതൊന്നും ഭക്ഷിക്കുകയും അരുത് ബാലൻ ജീവനാന്തം ദൈവത്തിന് നാസീർവ്രതക്കാരനായിരിക്കും മനോവകർത്താവിനോട് പ്രാർത്ഥിച്ചും കർത്താവെ അങ്ങയച്ച പുരുഷൻ വീണ്ടും അങ്ങയച്ച ദൈവപുരുഷൻ വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിന് വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ മനോവയുടെ പ്രാർത്ഥന ദൈവം കേട്ടും വയലിലായിരിക്കുമ്പോൾ ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്ത് വന്നു ഭർത്താവായ മനോവ അവളോടുകൂടെ ഉണ്ടായിരുന്നില്ല അവൾ പെട്ടെന്നോട് ചെന്ന് ഭർത്താവിനോട് പറഞ്ഞു എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്ന ആൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു മനോവ എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ ചെന്ന് അവനോട് ചോദിച്ചു ഇവളോട് സംസാരിച്ചവൻ നീയോ അവൻ പറഞ്ഞു ഞാൻ തന്നെ അപ്പോൾ മനോവ ചോദിച്ചു നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ ബാലൻ്റെ ജീവിതചര്യ എങ്ങനെയായിരിക്കണം അവൻ എന്താണ് ചെയ്യേണ്ടത് കർത്താവിൻ്റെ ദൂതൻ മനോവ മനോവയോട് പറഞ്ഞു ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ മുന്തിരിയിൽ നിന്നുള്ളതൊന്നും അവൾ ഭക്ഷിക്കരുത് വീഞ്ഞോ ലഹരി പദാർത്ഥമോ കുടിക്കരുത് അശുദ്ധമായതൊന്നും തിന്നുകയും അരുത് ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ അവൾ പാലിക്കണം മനോവ മനോവകർത്താവിൻ്റെ ദോതനോട് പറഞ്ഞു ഞാൻ ഒരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേം കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞു നീ പിടിച്ചു നിർത്തിയാലും നിൻ്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല എന്നാൽ നീ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിന് ദഹന ബലിയായി അർപ്പിക്കുക കർത്താവിൻ്റെ ദൂതനാണ് അവനെന്ന് മനോവ അറിഞ്ഞിരുന്നില്ല അവൻ കർത്താവിൻ്റെ ദൂതനോട് നിൻ്റെ പേരെന്ത് നീ പറഞ്ഞത് സംഭവിക്കുമ്പോൾ ഞങ്ങൾ നിന്നെ ബഹുമാനിക്കണമല്ലോ എന്ന് പറഞ്ഞു ദൂതനവനോട് ചോദിച്ചു എൻ്റെ പേര് അത്ഭുതകരമായിരിക്കേം നീ അത് ചോദിക്ക് ചോദിക്കുന്നത് എന്തിനാ അപ്പോൾ മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് ധാന്യബലിയോടുകൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചു ബലിപീഠത്തിൽ നിന്ന് അഗ്നിജാല ആകാശത്തിലേക്ക് ഉയർന്നു മനോവയും ഭാര്യയും നോക്കി നിൽക്കേ കർത്താവിൻ്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നുപോയി അവർ നിലത്ത് കമിഴ്ന്നു വീണു അവൻ മനോവായിക്കും ഭാര്യയ്ക്കും പിന്നീട് പ്രത്യക്ഷപ്പെട്ടില്ല അത് കർത്താവിൻ്റെ ദൂതൻ ആയിരുന്നെന്ന് മനോവയ്ക്ക് വ്യക്തമായി മനോവ ഭാര്യയോട് പറഞ്ഞു ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും അവൾ പറഞ്ഞു നമ്മെ കൊല്ല കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്ന് ദഹനബലിയും ധാന്യബലിയും സ്വീകരിക്കുകയോ ഇക്കാര്യങ്ങൾ കാണിച്ചു തരികയോ അറിയിക്കുകയോ ചെയ്യുമായിരുന്നില്ല അവൾ ഒരു പുത്രനെ പ്രസവിച്ചും സാംസൺ എന്ന് അവന് പേരിട്ടു കുട്ടി വളർന്നു കർത്താവ് അവനെ അനുഗ്രഹിച്ചും സോറായിക്കും യഷ്താവേലിനും മധ്യേയുള്ള മഹനേദാനിൽ വെച്ച കർത്താവിൻ്റെ ആത്മാവ് അവനിൽ പ്രവർത്തിച്ചു തുടങ്ങി കർത്താവിൻ്റെ വചനം